മഞ്ഞക്കാട് തിരുമേനി മെക്കാഡം റോഡിലെ പ്രാപ്പൊയിൽ വെസ്റ്റിൽ കാർ അപകടത്തിൽപ്പെട്ടു. നിയന്ത്രണമില്ലാത്ത കാർ റോഡരികിലെ പോസ്റ്റിലിടിച്ച് തലകീഴായി മറിഞ്ഞു. ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കെ എൽ പതിനാല് എച്ച് പൂജ്യം മൂന്ന് അമ്പത്തഞ്ച് എന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. cherupuzha ഭാഗത്തു നിന്നും തിരുമേനി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ ഓവർ സ്പീഡ് കൊണ്ടാണ് അപകടത്തിൽപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ ചങ്ങായി എന്റെ മുന്നിൽ അവിടുന്ന് ക്രോസ് കയറി വന്നാണ്. ആര്? അവരൊക്കെ അവരുടെ വഴിക്ക് പോയി. നിങ്ങൾ വണ്ടി അത് വേറെ വിഷയം, വേറെ സീനൊന്നുമില്ല.
റോഡിൽ നിത്യേന ഉണ്ടാകുന്ന അപകടങ്ങൾ പലതും അശ്രദ്ധമായ ഡ്രൈവിംഗ് കൊണ്ടുണ്ടാകുന്നതാണ്. ലഹരി ഉപയോഗിച്ചുള്ള വാഹനമോടിക്കലാണ് പലപ്പോഴും വലിയ അപകടങ്ങൾക്ക് കാരണമാവുന്നത്. അപകടത്തിൽപ്പെട്ട കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. cherupuzha പോലീസെത്തി നടപടികൾ സ്വീകരിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.